എന്നെ നല്ല രീതിയിൽ ചിത്ര മാഡം പരിചയപ്പെടുത്തി. എന്നാലും ഒന്നുകൂടി ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് പ്രേമലത വിശ്വം, അന്തിക്കാട് സ്വദേശിനിയാണ്. ഞാൻ ഒരു സിവിൽ എഞ്ചിനീയറാണ്. വീട്ടിലിരുന്നാണ് വർക്ക് ചെയ്യുന്നത്, ഒപ്പം ടൈലറിങ്ങും ചെയ്യുന്നുണ്ട്. എന്നെ ഈ ആർ സി എം എന്ന നന്മ പരിചയപ്പെടുത്തിയത് അന്തിക്കാടിൻ്റെ പവർഫുൾ ലീഡർ സുധീർ സാറാണ്. സാറിനെയും കുടുംബത്തെയും എപ്പോഴും വളരെ നന്ദിയോടെ ഓർക്കുന്നു. ഞാൻ ഇപ്പോൾ ഒരു ബിഗിനർ എന്ന പൊസിഷനിൽ നിൽക്കുന്നു. ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് R C M TrikaraPrashAwaleh ആണ്, നമ്മുടെ ചവ്വിനപ്രാശം. ഇന്നത്തെ തലമുറയ്ക്ക് രോഗപ്രതിരോധ ശേഷി എങ്ങനെയാണ്? കുറവാണോ അതോ കൂടുതലാണോ? കുറവാണ് അല്ലേ? എന്താണ് അതിന് കാരണം? കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഇന്നത്തെ ജീവിത ശൈലിയാണ്. ജങ്ക് ഫുഡുകളും കാർബണേറ്റ് ഡ്രിങ്കുകളും അമിതമായും കാർബണേറ്റ് ഡ്രിങ്കുകളുടെയും അമിതമായ ഉപയോഗവും, പിന്നെയോ രുചി മാത്രം നോക്കി ഭക്ഷിക്കുന്ന ഒരു പ്രവണത, പിന്നെ അമിതമായിട്ടുള്ള ആഹാരം, കടകളുടെ മുന്നിൽ തൂക്കിയിട്ടിരിക്കുന്ന അഞ്ചോ പത്തോ രൂപ വില വരുന്ന പാക്കറ്റ് ഫുഡുകളാണ് കുട്ടികൾ ഇപ്പോൾ വാങ്ങിക്കഴിക്കുന്നത്. കുറച്ചു കാലങ്ങൾക്ക് ശേഷം അവരുടെ ശരീരത്തിനുള്ളിലുള്ള അവയവങ്ങളുടെ സ്ഥിതി എന്താണെന്ന് കണ്ടറിയേണ്ടതാണ്. പണ്ട് നാം നമ്മുടെ വീടുകളിൽ ആരോഗ്യം ഉണ്ടാക്കാൻ ഉതകുന്ന ഭക്ഷണങ്ങളാണ് ഉണ്ടാക്കി കഴിച്ചിരുന്നത്. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് വല്ലപ്പോഴും മാത്രം. പിന്നെ കോവിഡ് വന്നതിന് ശേഷം നാം ഒന്നുകൂടി പ്രതിരോധശേഷി നഷ്ടപ്പെട്ടവരായി, എന്ന് വെച്ചാൽ രോഗികളായി. ഇന്ന് വരുമാനത്തിന്റെ നല്ലൊരു പങ്ക് മരുന്നിനു വേണ്ടിയാണ് പല കുടുംബങ്ങളും ചെലവഴിക്കുന്നത്. രോഗപ്രതിരോധ ശക്തി കുറയുമ്പോൾ എന്തു സംഭവിക്കും? പല രോഗങ്ങളും നമ്മുടെ ശരീരത്തിൽ കടന്നുകൂടും. അപ്പോൾ നാം നമ്മുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ അത്യുത്തമമാണ് നമ്മുടെ ആർ സി എത്തിലെ ത്രിക്കാര Prash Awaleh. നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യം, യൗവനം, ശരീരഭംഗി, ബുദ്ധിശക്തി എന്നിവ നിലനിർത്തുന്നതിന് ഉത്തമമായൊരു പരിഹാരം. ജരാനരകൾ ബാധിച്ച ച്യവന മഹർഷിക്ക് നവയൗവനം തിരിച്ചു നൽകാനായി അശ്വിനി ദേവന്മാർ തയ്യാറാക്കിയ ഒരു രസായന കൂട്ടാണ് ചവനപ്രാശം എന്ന് ഐതിഹ്യങ്ങളിൽ പറയുന്നു. ഇതിന് ത്രിക്കാര Prash Awaleh ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും എനർജി ബൂസ്റ്ററുമാണ്. അതായത് സ്ഥിരമായി ഉപയോഗിച്ചാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും രോഗങ്ങളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കാനും ഈ ചവനപ്രാശത്തിന് കഴിയും.
ഇനി ഇതിലടങ്ങിയിരിക്കുന്ന ചില ഔഷധ ചേരുവകളുടെയും അവയുടെ ഗുണങ്ങളെയും കുറിച്ച് അറിയാം. ഇതിൽ മുപ്പത്തിരണ്ട് ശതമാനത്തോളം നെല്ലിക്കയാണ്. കൂടാതെ സഫേദ് മുസലി എന്ന് വെച്ചാൽ നിലപ്പന, നമ്മുടെ ദശപുഷ്പങ്ങളിൽ ഒന്നാണത്, കുങ്കുമപ്പൂവ്, തേൻ, കറുവപ്പട്ടയുടെ തൊലിയും ഇലയും, ഏലക്കായ, തിപ്പല്ലി, വൻസ്ലോചൻ എന്ന് വെച്ചാൽ മുളയുടെ മന്ന, അശ്വഗന്ധ, ശുദ്ധമായ പശുവിൻ നെയ്യ് തുടങ്ങി പതിനാല് ഔഷധികൾ ഉൾപ്പെടെ നാൽപ്പതിലധികം ചേരുവകൾ ചേർത്തുണ്ടാക്കിയ ഒരു സവിശേഷ ആയുർവേദ രസായനക്കൂട്ടാണ് ത്രിക്കാര Prash Awaleh. നെല്ലിക്ക വിറ്റാമിൻ സി. വിറ്റാമിൻ സിയുടെ കലവറ തന്നെയാണ് നെല്ലിക്ക. രോഗപ്രതിരോധ ശേഷി കൂട്ടുന്ന ഒന്നാണ് നെല്ലിക്ക. ദഹനത്തെ സഹായിക്കും, ജരാനരകളെ ഇല്ലാതാക്കും, തലമുടി, നഖം എന്നിവയുടെ വളർച്ചയ്ക്ക്, സ്കിന്നിന് തിളക്കത്തിന്, കണ്ണിന്, കരളിന്, ശ്വാസസംബന്ധമായ അസുഖങ്ങൾ മാറുന്നതിന് എന്നു തുടങ്ങി നെല്ലിക്കയുടെ ഔഷധ ഗുണങ്ങൾ അനവധിയാണ്. നെല്ലിക്ക കൊണ്ട് നെല്ലിക്ക ജ്യൂസ്, നെല്ലിക്ക ലേഹ്യം, നെല്ലിക്ക ജാം, നെല്ലിക്ക അരിഷ്ടം എന്നിവയൊക്കെ ഉണ്ടാക്കി നാം കഴിക്കാറുണ്ട്. ഞാനും അരിഷ്ടം ഉണ്ടാക്കാറുണ്ട്. ശർക്കരയും നെല്ലിക്കയും സമാസമം എടുത്ത് ലെയർ ലെയറായി ഭരണിയിൽ നിറച്ച് വായ്ക്കെട്ടി വെച്ച് ഇരുപത്തൊന്ന് ദിവസമാകുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കും. വീണ്ടും കെട്ടിവെച്ച് നാൽപ്പത്തൊന്ന് ദിവസമാകുമ്പോൾ അരിഷ്ടമായിട്ടുണ്ടാകും. അത് ശരീരത്തിന് വളരെ നല്ലതാണ്. പിന്നെ മുടിക്ക് എണ്ണ മുടിക്കുള്ള എണ്ണ കാച്ചുമ്പോഴും ഞാൻ നെല്ലിക്ക ചേർക്കാറുണ്ട്. തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും മുടി വളർച്ചയ്ക്കും ഉപകരിക്കും. നെല്ലിക്കയെ കുറിച്ച് ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട് അല്ലേ? ആദ്യം കയ്ക്കും, പിന്നെ മധുരിക്കും. ഇത് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർമ്മ വരികയാണ്. എൻ്റെ മകൾ കുട്ടിയായിരുന്ന സമയത്ത് അയൽവക്കത്തുള്ള കുട്ടികളെല്ലാം വീട്ടിലേക്ക് കളിക്കാൻ വരാറുണ്ടായിരുന്നു. അവർക്ക് ഞാൻ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഒരു ദിവസം വന്നപ്പോൾ ഞാൻ അവർക്ക് കൊടുത്തത് ഉപ്പിലിട്ട നെല്ലിക്കയാണ്. അതിലൊരു അഞ്ചു വയസ്സുകാരൻ ഉണ്ടായിരുന്നു. അവൻ നെല്ലിക്ക കഴിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞു, ആന്റി എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം. ഞാൻ വെള്ളം കൊടുത്തു. വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോ അവൻ വീണ്ടും പറഞ്ഞു, ഒരു ഗ്ലാസ് കൂടി വേണം. അപ്പൊ ഒരു ഗ്ലാസ് കൂടി കൊടുത്തു. അപ്പൊ എന്നോട് അവൻ പറഞ്ഞു, ആന്റിയുടെ വീട്ടിലത്തെ വെള്ളത്തിന് നല്ല മധുരമുണ്ട് എന്ന്. അതെന്താ എന്റെ വീട്ടിലെ വെള്ളത്തിന് മധുരമില്ലല്ലോ? അപ്പൊ ഞാൻ പറഞ്ഞു, ആന്റിയുടെ കിണറ്റിലെ ആന്റി കുറെ പഞ്ചസാര ഇട്ടിട്ടുണ്ട് എന്ന്. അവൻ അത് കേട്ടതും വീട്ടിലേക്ക് ഓടിപ്പോയി. എന്നിട്ട് അവന്റെ അമ്മയോട് പറഞ്ഞു, അമ്മ, പ്രേമാന്റിയുടെ വീട്ടിലെ വെള്ളത്തില് നല്ല മധുര, ആന്റി കിണറ്റിലൊക്കെ പഞ്ചാര ഇട്ടിക്കുക, നമ്മുടെ കിണറ്റിലെ വെള്ളത്തിലും അമ്മയ്ക്ക് ഇത്തിരി പഞ്ചാര ഇട്ടൂടെ എന്ന് ചോദിച്ചത്രേ. പാവം കുട്ടി, കുട്ടിക്കറിയില്ലല്ലോ നെല്ലിക്ക കഴിച്ച വെള്ളം കഴിച്ച ശേഷം വെള്ളം കുടിച്ചാൽ മധുരിക്കുമെന്ന്.
പച്ച നെല്ലിക്ക കഴിക്കാൻ കുട്ടികൾക്ക് മടിയാണ്. അതിൻ്റെ ചവർപ്പും കനപ്പുമാണ് കാരണം. എന്നാൽ ആർക്കും കഴിക്കാവുന്ന, ആരും ഇഷ്ടപ്പെടുന്ന ഒരു വിശ് വിഭവം തന്നെ ആർ സി എത്തിലുണ്ട്. എന്താണത് അറിയില്ലേ? ആംല കാൻഡി. മിഠായിക്ക് പകരം കുട്ടികൾക്ക് ഇത് കൊടുക്കാം. അങ്ങനെ അവരുടെ പല്ലുകളെ നമുക്ക് സംരക്ഷിക്കാം. തേൻ. സാധാരണ നാം പുറത്തുനിന്ന് വാങ്ങുന്ന ച്യവനപ്രാശങ്ങളിൽ ശർക്കരയാണ് ചേർക്കുന്നത്. അത് ശരീരത്തെ തടിപ്പിക്കും. ആർ സി എത്തിന്റെ ത്രികാര പ്രാശ് അവലേഹിൽ ശർക്കരയും തേനും ചേർത്താണ് നിർമ്മിക്കുന്നത്. ലോങ് ലൈഫ് ലൈൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് തേൻ. തേനിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകളുണ്ട്. ഇതിൽ ധാരാളം തേൻ ചേർക്കുന്നത് കൊണ്ട് അമിതവണ്ണം പരിഹരിക്കാനും ധാരാളം പരിഹരിക്കാനും കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും ചർമ്മ ശിരോ ശിരോചർമ്മത്തിനും മുടിയുടെ വളർച്ചയ്ക്കും ശരീര സൗന്ദര്യത്തിനും സ്കിന്നിലെ തിളക്കത്തിനും ദഹനത്തെ മെച്ചപ്പെടുത്താനും പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും തേൻ സഹായിക്കും. പിന്നെ ചുമ, തൊണ്ടവേദന തുടങ്ങിയ അസുഖങ്ങൾക്ക് പ്രതിവിധിയാണ്. ശരീരത്തിന് ഊർജം നൽകുന്ന ഒരു പ്രകൃതിദത്ത എനർജി ബൂസ്റ്ററായും തേൻ പ്രവർത്തിക്കുന്നു. സഫേദ് മുസലി, നിലപ്പന. നിലപ്പന ത്രികാര പ്രാശ് അവലേഹിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. നമ്മുടെ തേജസ്സും ഓജസ്സും ശക്തിയും കൂട്ടുന്നു. കരളിനെ സംരക്ഷിക്കുന്നു. ബലക്കുറവ് പരിഹരിക്കുന്നു. ഹോർമോൺ ഇംബാലൻസിനെ മാറ്റാൻ നല്ലതാണ്. ഹോർമോൺ ഇംബാലൻസ് മുഖേന സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രശ്നമാണ് പീരിയഡ്സ് കറക്റ്റായി വരാത്തത്. കുട്ടികളില്ലാത്ത ദമ്പതികളിൽ സ്ത്രീകൾക്കുള്ള പ്രധാന കാരണം പി സി ഒ ഡി ഉണ്ടായിരിക്കുക. Polycystic ovary disease, period periods റെഗുലറായി വരാത്ത അവസ്ഥ. ഇതിനെയൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ സഫേദ് മുസ്ലിക്ക് കഴിയും. മാത്രമല്ല ഇതിൽ വേറെയും കണ്ടന്റുകളുണ്ട്. പിന്നെ പുരുഷന്മാർക്ക് കുട്ടികളുണ്ടാകാത്തതിലുള്ള പ്രധാന കാരണം ജീവാ ബീജാണുക്കളുടെ കുറവും ചലനശേഷിക്കുറവുമാണ്. അതിനെ ഒരു പരിധി വരെ കൂട്ടാൻ ഈ സഫേദ് മുസലിക്ക് സഹായിക്കും. കുങ്കുമപ്പൂവ് ഏറ്റവും വില കൂടിയ സുഗന്ധ വ്യഞ്ജനമാണ് കുങ്കുമപ്പൂവ്. ഇത് സർവ്വരോഗ സംഹാരിണിയാണ്. ത്രികാര പ്രാശ് അവലേഹിൽ ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരത്തിന്റെ രക്തശുദ്ധീകരണത്തിലും ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാനും സഹായിക്കുന്നു. കുങ്കുമപ്പൂവ് ചർമ്മത്തിന് തിളക്കം നൽകാനും മൃദുത്വം നൽകാനും സഹായിക്കുന്നു. വിഷാദരോഗം, ഓർമ്മശക്തി, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും ആർത്തവ പ്രശ്നങ്ങൾക്കും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു.
അശ്വഗന്ധ സമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവ ലഘൂകരിക്കാൻ സഹായിക്കും. പ്രതിരോധശേഷി കൂട്ടും. ഇത് തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും കോശങ്ങളെ സംരക്ഷിക്കാനും സഹായിക്കും. കൂടാതെ പ്രമേഹം, വീക്കം എന്നിവയെ പ്രതിരോധിക്കാനും സഹായിക്കും. ഓർമ്മ കുറവുണ്ടാകുന്ന, സ്വയം നമ്മ നമ്മളെ നമ്മൾ ആരാണെന്ന് പോലും അറിയാത്ത ഉള്ള ഒരു ഓർമ്മ കുറവുള്ള ഒരു രോഗമുണ്ട്, അൽഷിമേഴ്സ്. അതുപോലുള്ള രോഗങ്ങളെ മന്ദഗതിയിലാക്കാൻ ഇത് സഹായിക്കും. ഒരു ഹെൽപ്പ് സ്ലീപ്പ് ടോണിക്കായി പ്രവർത്തിക്കുന്നു. പശുവിൻ നെയ്യ് ദഹനശക്തി മെച്ചപ്പെടുത്തുന്നു, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, ശരീരഭാരം നിയന്ത്രിക്കുന്നു, ഹൃദയാരോഗ്യത്തെ പരിപോഷിപ്പിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനുകളും ആന്റി ഓക്സിഡന്റുകളും കൊണ്ട് സമ്പന്നമാണ് നെയ്യ്. വിറ്റാമിൻ കെ അടങ്ങിയിട്ടുള്ളതിനാൽ ധമനികളിൽ കാൽസ്യം അടിഞ്ഞുകൂടുന്നത് തടയുകയും നല്ല കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇത് ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. Vitamin A, D, E, K എന്നിവയുടെ നല്ല ഉറവിടമാണ്. ഇനി വൺസ്ലോചൻ എന്നുവെച്ചാൽ മുളയുടെ മന്ന. അസ്ഥികളെ ശക്തിപ്പെടുത്തുന്നു, ദഹനം മെച്ചപ്പെടുത്തുന്നു, മുടി വളർച്ച വർദ്ധിപ്പിക്കുന്നു, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. പ്രകൃതിദത്ത കഫം പുറന്തള്ളാൻ സഹായിച്ചും കൊണ്ട് ശ്വാസകോശത്തെ ശുദ്ധീകരിക്കുന്നു. പുരുഷ ലൈംഗിക വൈകല്യങ്ങൾ, ആസ്മ, ചുമ, ബ്രോങ്കൈറ്റിസ്, രക്തസംബന്ധമായ തകരാറുകൾ, പനി, ക്ഷയം, കുഷ്ഠം എന്നിവയ്ക്ക് ഫലപ്രദമാണ്. ശരീരത്തിലെ വാത പിത്ത ദോഷങ്ങൾ ശമിപ്പിക്കാൻ സഹായിക്കുന്നു. അസ്ഥികളുടെ ആരോഗ്യത്തിന് പ്രധാനമായതും അസ്ഥികളുടെ ധാതുക്കളുടെ സാന്ദ്രത വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. പ്രകൃതിദത്തമുള്ള സിലിക്കയുടെയും സിലിക്കയുടെ നല്ല ഉറവിടമായും കണക്കാക്കുന്നു. ഇതിലെ ആന്റി ഓക്സൈഡുകൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും ശ്വാസനാളത്തെ ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു. മുള നല്ലൊരു ഔഷധമാണ്. പണ്ട് നമ്മുടെ അടുക്കളകളിൽ അടുക്കളകളിൽ ഉപയോഗിച്ചിരുന്ന കയ്യിലുകൾ, നമ്മൾ എന്താ പറയാ, ആഹാരം സെർവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന കയ്യിലുകളൊക്കെ പണ്ട് ചിരട്ടയും മുളയും ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരുന്നത്. അതെന്താ അങ്ങനെ ചെയ്തിരുന്നത്? അവയുടെ ഔഷധ ഗുണങ്ങൾ നമുക്ക് ഭക്ഷണത്തിലൂടെ ലഭിക്കുന്നതിനാണ് അത് ഉപയോഗിച്ചിരുന്നത്. നാം നമ്മുടെ പലഹാരമായ പണ്ട് പുട്ട്, അത് നമ്മൾ പണ്ടുണ്ടാക്കുമ്പോൾ എങ്ങനെയാ ഉണ്ടാക്കിയിരുന്നത്? മുളങ്കുറ്റികളിലാണ് ഉണ്ടാക്കിയിരുന്നത്. അതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ് അല്ലേ?
പിന്നെ മുളയരി, അതൊരു ഔഷധമാണ്. അമ്പത് വർഷമായിട്ടുണ്ടെങ്കിൽ മുളങ്കാട് പൂക്കും, നിറയെ നെല്ലുണ്ടാവും. ആ നെല്ലിൽ നിന്ന് കിട്ടുന്ന അരിയാണ് മുളയരി. വളരെ ഔഷധ ഗുണമുള്ളതാണ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ മുള പൂക്കുമ്പോൾ അമ്മമാര് ആ മുളയുടെ ചുറ്റും, മുള നിൽക്കുന്നതിന് ചുറ്റുമുള്ള സ്ഥലമൊക്കെ അടിച്ച് വൃത്തിയാക്കിയിടും. എന്തിനാന്ന് വെച്ചാൽ ആ നെല്ല് മുഴുവൻ എടുക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ആ നെല്ല് മുഴുവൻ ശേഖരിച്ച് അതിൻ്റെ അരി എടുത്ത് ഉമി മാത്രം കളഞ്ഞിട്ട് അതിൻ്റെ അരി എടുക്കും. അങ്ങനെ ആ അരി കൊണ്ട് കഞ്ഞി വെച്ച് കഴിക്കാറുണ്ട്. ചില ആളുകൾ പുതുതായി മുളച്ചു വരുന്ന ഈ മുളങ്കൂമ്പുകൾ എന്നുവെച്ചാൽ പുതിയ മുള മുളച്ചു വരുമ്പോഴേ അതിന് ഒരു ഒന്നൊന്നര അടി ഉയരം വരുമ്പോൾ ആ മുള മുറിച്ചു കൊണ്ടുവന്നിട്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അതിന് കട്ടുണ്ടാവും, അതിൻ്റെ കട്ടൊക്കെ കളഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക പതിവുണ്ട്. ഇനിയും നമ്മുടെ ഈ ത്രികാര പ്രാശ് അവലേഹിൽ ഒത്തിരി ഇൻഗ്രീഡിയൻസുകളുണ്ട്. അതെല്ലാം പറയാനായിട്ട് ഇവിടെ സമയക്കുറവുണ്ട്. അതുകൊണ്ട് ഇത്രയും മാത്രമേ ഞാൻ ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് വിശദമായി പറയുന്നുള്ളൂ. ത്രികാര പ്രാശ് അവലേഹ് ഒരു കുടുംബത്തിന്റെ ഹെൽത്ത് ടോണിക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് തൊട്ട് കൊടുക്കാം. മുതിർന്നവർക്ക് രണ്ടു നേരം ഒരു ടീസ്പൂൺ വീതവും കുട്ടികൾക്ക് അര ടീസ്പൂൺ വീതവും കൊടുക്കാം. ശേഷം പാല് കുടിക്കുന്നത് നല്ലതാണ്. പനി, ചുമ, ജലദോഷം, കഫക്കെട്ട് എന്നിവ വരുന്ന സമയത്ത് ഇത് രണ്ടോ മൂന്നോ തവണ അര ടീസ്പൂൺ വീതം കഴിക്കുന്നത് നല്ലതാണ്. വണ്ടർഫുൾ റിസൾട്ടാണ് തരുന്നത്. മാത്രമല്ല, സ്ഥിരമായി തുമ്മലുള്ള ആളുകൾക്ക് വളരെ പെട്ടെന്ന് തുമ്മൽ കുറയുകയും ചെയ്യും. ഇത് മറ്റുള്ള ചവനപ്രാശത്തേക്കാൾ വിലക്കുറവും വളരെയേറെ ഗുണമേന്മയുള്ളതും ആണ്. പുറത്ത് ചവനപ്രാശത്തിന് കിലോഗ്രാമിന് ആയിരത്തിന് മേലെ വിലയുള്ളപ്പോൾ ഇതിന്റെ എം ആർ പി അഞ്ഞൂറ് ഗ്രാമിന് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയാണ്. ഡി പി നൂറ്റി എഴുപത്തഞ്ച് രൂപ, പി വി നൂറ്റി പതിനൊന്ന് രൂപയും ആണ്. അപ്പോൾ എല്ലാവരും ആർ സി എത്തിന്റെ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചാൽ നല്ല രോഗപ്രതിരോധ ശക്തിയോടെ ആരോഗ്യത്തോടെ ജീവിക്കും. ആശുപത്രികളിലേക്ക് പോകേണ്ട ആവശ്യം ഇല്ല.
ആ.
ത്രികാര പ്രാശ് ഹെൽത്ത് ടോണിക്കായി ഈ ത്രികാര പ്രാശ് അവലേഹ് നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിന്റെ ഹെൽത്ത് ടോണിക്കായി ഉപയോഗിക്കണം. ജയ് ത്രികാര പ്രാശ് അവലേഹ്. ഇനി ഇതിൽ വന്നിട്ടുള്ള എല്ലാ അംഗങ്ങളും നമ്മുടെ ആർ സി എത്തിൽ ബിസിനസ് ചെയ്യാൻ വന്നവരാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഈ ആർ സി എത്തിൽ ബിസിനസ് ചെയ്യാനായിട്ട് നിൽക്കുമ്പോൾ നാം എങ്ങനെ ആയിരിക്കണം എന്നും കൂടി ഞാൻ രണ്ടുപേരി പാടാം. കാണുന്നതൊക്കെയും ആർ സി എം മാത്രം, കേൾക്കുന്നതൊക്കെയും ആർ സി എം, ചെയ്യുന്നതൊക്കെയും ആർ സി എം ആകണം. മെയ്യിതോ ആർ സി എം ആയിടേണം. നാം കാണുന്നതും കേൾക്കുന്നതും ചെയ്യുന്നതും എല്ലാം ആർ സി എം ആവണം. പിന്നെയോ നമ്മുടെ ശരീരത്തെയും ആർ സി എം ആക്കണം. അതിനെന്ത് ചെയ്യും? അതിന് നമ്മൾ ആർ സി എത്തിലുള്ള എല്ലാ പ്രോഡക്ട്സുകളും ഫുഡ് സപ്ലിമെന്റ്സുകളും ഒക്കെ കഴിച്ച് നമ്മുടെ ശരീരത്തെ കൂടി ആർ സി എം ആക്കി തീർക്കണം. ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന നമ്മുടെ ഗ്രേറ്റ് ലീഡർമാർക്ക് എൻ്റെ വിനീതമായ നന്ദി. എല്ലാവർക്കും നല്ല നല്ല വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ജയ് R C M, good R C M and loving R C M. Thank you ma'am.